െൽകൃഷിയെ ഇനിയും പൂർണ്ണമായി കൈവിട്ടിട്ടില്ലാത്ത അടിമാലി കുരങ്ങാടി പാടശേഖരത്ത് തരിശായി കിടക്കുന്ന പാടശേഖരം പൂർണ്ണമായി കൃഷിയോഗ്യമാക്കാനുള്ള ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാകണമെന്ന ആവശ്യം എൺപത്തി അഞ്ച് ഏക്കറോളം വരുന്ന പാടശേഖരത്ത് വളരെ ചുരുങ്ങിയ സ്ഥലത്ത് മാത്രമാണ് നെൽകൃഷിയുള്ളത് കർഷകർക്ക് കൂടുതൽ പിന്തുണ ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഭാഗത്ത് നിന്നുണ്ടാകണമെന്നാണ് ആവശ്യം ഒരു കാലത്ത് സമൃദ്ധമായി നെല്ല് വിളഞ്ഞിരുന്ന പാടശേഖരമാണ് അടിമാലി പാടശേഖരം കർഷകർ നെൽകൃഷിയിൽ സജീവമായിരുന്നു എന്നാൽ എന്നാലിന്ന് സ്ഥിതിയാകെ മാറി എൺപത്തി ഏക്കറോളം വരുന്ന പാടശേഖരത്ത് വളരെ ചുരുങ്ങിയ സ്ഥലത്ത് മാത്രമാണ് നെൽകൃഷിയുള്ളത് പാടമാകെ കാട് കയറി മൂടിക്കിടക്കുകയാണ് നെൽകൃഷി ശൈലിയും പൂർണ്ണമായി കൈവിട്ടിട്ടില്ലാത്ത കുരങ്ങാട്ടി പാടശേഖരത്ത് തരിശായി കിടക്കുന്ന പാടശേഖരം പൂർണ്ണമായി കൃഷിയോഗ്യമാക്കാനുള്ള ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്നാണ് ആവശ്യം എല്ലാവരും എല്ലാവരും തന്നെ ചെയ്യും വന്യമൃഗങ്ങളുടെ ശല്യം കാരണമാണ് കൃഷി ചെയ്യാൻ എല്ലാവരും മടിക്കുന്നത് കാരണം കടം മേടിച്ചോ ലോണെടുത്തോ അയൽക്കൂട്ടത്തിൽ എടുത്തോ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അത് വിളവെടുക്കാറാകുമ്പോഴത്തേക്കും കാട്ടുപന്നി മൊത്തം കളയും അതുകൊണ്ട് എല്ലാവർക്കും മടിയാണ് കൃഷി ചെയ്യുന്നതിന് വേണ്ടി എല്ലാവരും ഒത്തൊരുമിച്ച് കൃഷി ചെയ്യുകയാണെങ്കിൽ കാട്ടുപന്നി ശല്യം കുറയുമായിരിക്കും അപ്പോൾ ഈ കാട്ടുപന്നി ശല്യത്തിനും ഈ കാട്ടുപന്നി ശല്യത്തിന് എന്തെങ്കിലും ഒരു പ്രതിവിധി ഒന്നെങ്കിൽ പാടശേഖരത്തിന് മുകളുവേലി ഇടുവോ ഒരു മാത്രമേ ജീവിതമാർഗം പലവിധ കാരണങ്ങളാണ് കർഷകരെ നെൽകൃഷിയിൽ നിന്നും പിന്തിരിപ്പിക്കുന്നത് കാട് കയറി മൂടിയ പാടം കൃഷിയോഗ്യമാക്കാൻ കർഷകർക്കാവത്തില്ല വിത്തിനും വളത്തിനുമടക്കം തുക കണ്ടെത്തണം എല്ലാത്തിനും പുറമെ കാട്ടുമുറഗശല്യവും രൂക്ഷമാണ് കർഷകർക്ക് സഹായകരമായ രീതിയിൽ സർക്കാർ ഇടപെട്ടാൽ വലിയ അളവിൽ ഇവിടെ നിന്നും നെല്ല് ഉൽപ്പാദിപ്പിക്കാനാകും ജയ്ഹിന്ദ്